ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഓരോ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ നല്ല അടിപൊളി ബട്ടർഫ്ലൈയുടെ ഒരു ബോ നമുക്കൊന്ന് ഉണ്ടാക്കി നിർത്താലോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു വെട്ട് കഷ്ണം ഉണ്ടെങ്കിൽ പോലും നമുക്കത് വെച്ചിട്ട് നമുക്കിങ്ങനെ പരീക്ഷണങ്ങൾ നടത്താം. എന്നിട്ട് നമുക്കത് നന്നായി എന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് നല്ല തുണിയിൽ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ ഒരു വെട്ട് കഷ്ണം വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അളവ് വരുന്നത് നാല് നീളം നാല് വീതിയും തന്നെയാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് പീസാണ് നമ്മൾ അതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ നല്ല വശം കണ്ട ഇതേപോലെയാണ് വെക്കുന്നത്. അതായത് നല്ല വശം ഉള്ളിലേക്കാണ് വരേണ്ടത്, കണ്ട ഇതേപോലെ. ചീത്ത വശം പുറത്തേക്കുമായിട്ടാണ് നമ്മൾ രണ്ട് പീസും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്ങനെയാണോ നമ്മൾ ഇടുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഒരു എന്തിനെങ്കിലും ഒരു മൂടി എടുത്തിട്ട് നമ്മളത് ഒന്ന് വരക്കുക. വരച്ചിട്ടത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റേത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ട് തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നല്ല വശം നമുക്ക് പുറത്തേക്ക് എടുക്കണം. അപ്പം ഞാനത് പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാനത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോസിൽ കാണണ പോലെയാണ് നമ്മൾ ബട്ടർഫ്ലൈ ഉണ്ടാക്കുന്നത്. പല ആളുകളും പല രീതിയിലാണ് ബട്ടർഫ്ലൈ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ട. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഏകദേശം ഒരു ബട്ടർഫ്ലൈ മോഡലായിട്ട് കിട്ടുന്നത്. അപ്പോൾ സെയിം നൂല് തന്നെയാണ് സെൻറ്ററിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നൊരു വെട്ട് കഷ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ച് തന്നേന്നുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു തുണി എടുത്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നല്ലൊരു ഇതായിട്ട് ചെയ്യാൻ. കുഴപ്പമില്ല, നല്ലൊരു തുണി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം നമുക്ക് ചെയ്താലാണ് ചിലപ്പോൾ ഒന്ന് ശരിയാവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരോടാണ് പറയണത്. അപ്പോൾ ആദ്യം തന്നെ ചീത്ത തുണിയിൽ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷമാണ് നമ്മൾ നല്ല തുണിയിൽ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിവിടെ സ്റ്റാറ്റസ് വെച്ചപ്പോൾ എനിക്കിതിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു തൊട്ടടുത്തുള്ള വീട്ടിലെ ആൾക്ക് തന്നെ. അപ്പോൾ നമ്മളത് അവർക്ക് ഓർഡർ കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.